ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫാത്തിമ. സ്വദേശം വരുന്നത് കോഴിക്കോടാണ്. എല്ലാവരെയും പോലെ തന്നെ ചെറിയൊരു യൂട്യൂബ് ചാനലുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. പാട്ടുകളെക്കുറിച്ച് അറിയുന്ന വ്യക്തിയോ അല്ലെങ്കിൽ പാട്ട് പഠിച്ച വ്യക്തിയോ ഒന്നുമല്ല. എന്നാൽ പോലും എനിക്ക് അറിയുന്ന രീതിയിൽ ഒരു ചെറിയൊരു പാട്ട് ഞാനും പാടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ഒരു സബ്സ്ക്രൈബും അതുപോലെ തന്നെ ഒരു കമൻറ്റും ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ദിനരാത്രം പലതായി മിഴിപൂട്ടിടാതെ എനിക്കെന്നു തുണയായി നിന്നോരെന്നുമ്മ. ആരാരും കാണാത്ത എന്നെഞ്ചിന്നോവ് ആ സ്നേഹസ്പർശത്തിൽ എല്ലാം അലിവ്. സൗരഭ്യമായി ആ പൂമുഖം എന്നെന്നും വാടാതെ കാത്തിടണേ. അഴകാണ് കുളിരാണ് കൽബാണെന്നുമ്മ, അലിവിന് മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. അമ്മിഞ്ഞപ്പാലേ അതിരില്ല കനിവേകി താരാട്ടിൻ്റെ ശലിന്ന് മറക്കുകില്ല, ആ സ്നേഹമകതാരിൽ മായുകില്ല. അഴകാണ് കുളിരാണ് കൽബാണെന്നുമ്മ, അലിവിൻ്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ.